കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് നാൽപ്പത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery. Bismilla Rubber Nursery, Farm and Gardens, Vaniyambalam.
Wandoor ഗ്രാമപഞ്ചായത്തിൽ ക്രിയാത്മക പ്രതിപക്ഷമായി പ്രവർത്തിക്കുമെന്ന് പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട സി പി എം അംഗങ്ങൾ. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായി ചുമതലയേറ്റ ശേഷം പ്രതികരിക്കുകയായിരുന്നു സി പി എം അംഗങ്ങൾ. ഗ്രാമപഞ്ചായത്തിന്റെ സമഗ്ര വികസനത്തിനും ജനങ്ങളുടെ ക്ഷേമത്തിനും വേണ്ടിയായിരിക്കും അടുത്ത അഞ്ചു വർഷത്തെ പ്രവർത്തനം. പഞ്ചായത്തിനുള്ളിലെ എല്ലാ അഴിമതിക്കെതിരെയും കരാർ മാഫിയക്കെതിരെയും ശക്തമായി പ്രതികരിക്കുമെന്നും C P M local committee അംഗം കൂടിയായ ടി ഉമ്മർകുട്ടി പറഞ്ഞു.
വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെ സമഗ്രമായ വികസനത്തിനും ജനങ്ങളുടെ ക്ഷേമത്തിനും വേണ്ടി ഒരു നല്ല ക്രിയാത്മക പ്രതിപക്ഷമായി അടുത്ത അഞ്ചു വർഷം ഞങ്ങൾ ഈ പഞ്ചായത്തിൽ പ്രവർത്തിക്കും. അതോടൊപ്പം തന്നെ പഞ്ചായത്തിനകത്തുള്ള എല്ലാ അഴിമതിക്കെതിരായിട്ടുള്ള ശക്തമായ നിലപാട് ഞങ്ങൾ സ്വീകരിക്കും. മറ്റൊന്ന് പ്രധാനപ്പെട്ട ഞങ്ങൾക്ക് പറയാനുള്ളത്, നമ്മുടെ കരാർ പ്രവൃത്തികളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഏജൻസി പ്രവൃത്തി അത് പൂർണ്ണമായി നിർത്തൽ ചെയ്യുന്നതിനും നല്ല രീതിയിൽ സുതാര്യമായ രീതിയിലുള്ള ടെൻഡർ നൽകുന്നതിനും ആവശ്യമായ ശക്തമായ നിലപാട് ഞങ്ങൾ ഭരണസമിതിക്കകത്ത് സ്വീകരിക്കും. മറ്റൊന്ന് പറയാനുള്ളത്, ഞങ്ങളുടെ പാർട്ടി വളരെ കാലമായി ഉന്നയിക്കുന്ന ഒരു പ്രശ്നമാണ് വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെ അധീനതയിലുള്ള ലുബ്ന ടാക്കീസ്. അത് പിടിച്ചെടുത്ത് ജനോപകാരപ്രദമായ ഒരു നല്ല സ്ഥാപനമാക്കി അതിനെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് ആവശ്യമായ ശക്തമായ നിലപാട് ഞങ്ങൾ ഭരണസമിതിക്കകത്ത് സ്വീകരിക്കും. ഇതാണ് പ്രാഥമികമായി നമ്മുടെ വണ്ടൂരിലെ ജനങ്ങളോട് പ്രതിപക്ഷം എന്ന നിലയിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്.
തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള ഇരുപത്തിനാല് വാർഡുകളിൽ പതിനൊന്ന് വാർഡുകളിലാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ വിജയിച്ചിട്ടുള്ളത്. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.